നമുക്ക് കുറച്ച് ചക്ക എടുത്ത് ഒരു എരിശ്ശേരി ഉണ്ടാക്കാം. ഇതൊക്കെ ഉണ്ടാക്കിയ കാലങ്ങളൊക്കെ മറന്നു. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ അറിയാമോയെന്നറിയില്ല. ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുവാണ്. കുറേ കാലമായി ഉണ്ടാക്കിയിട്ട്. ഇത് ചെറിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ച് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അതിൻ്റെ കൂടെ ഒരു 10 ചക്കക്കുരുവും കൂടെ ചേർക്കും. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇത് തേങ്ങ വറുത്ത് ഇതിനകത്തിടും. അതാണ് അതിൻ്റെ മെയിൻ ചേരുവ. അത് ഇട്ട് കഴിയുമ്പോഴേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുക്കറിലായതുകൊണ്ട് തീരെ ചെറുതാക്കുകയൊന്നും വേണ്ട. രണ്ട് കഷ്ണമാക്കി അങ്ങ് ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഇവിടെ ആരും ഇതുവരെ അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് എങ്ങനെ ആവുമെന്നറിയാത്തതുകൊണ്ട് ഇത്തിരി ഉണ്ടാക്കുന്നു. ഞാനും പണ്ട് എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കി തന്ന് കഴിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴെങ്ങും ഇവിടെങ്ങും ചക്ക ഉണ്ടായാലും ഉണ്ടാക്കാറില്ല. ചക്കക്കുരു ഒന്ന് മുറിച്ച് കുക്കറിലോട്ടങ്ങ് ഇടുവാണ്. ഇത് കുക്കറിലോട്ട് വാരിയിടാം. കുറച്ചേ ഉള്ളൂ. നല്ല ചെമ്പരത്തി വരിക്കിയ ചക്കയാണ് കേട്ടോ. പഴുത്താൽ നല്ലതാണ്. പക്ഷെ ഇപ്പം ചക്ക എല്ലാം കേടാവുമോ എന്താണെന്നറിയില്ല. ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി കറിവേപ്പില, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പും ഇട്ട് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. അത് വേകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അങ്ങ് വറുത്ത് മാറ്റി വെക്കാം. നല്ല വിളഞ്ഞ തേങ്ങ വേണം വറക്കാൻ. ഇത് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ള അരപ്പും റെഡിയാക്കിക്കൊണ്ട് വരണം. ഇതൊന്ന് മൂക്കണം, ചുമന്ന് വരണം. ബ്രൗൺ കളറാകുമ്പോൾ ഓഫ് ചെയ്യണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ ഓഫ് ചെയ്യണം. ഇത്രയും മതി. ഒരു ഗോൾഡൻ കളറൊക്കെ ആയി തുടങ്ങി. ഒരുപാടങ്ങ് ബ്രൗൺ ആക്കണ്ട, അത് പിന്നെ കയ്പാവും. ഞാൻ ഓഫ് ചെയ്തിടുവാണ്. കുറച്ച് വെളുത്തുള്ളി, ഇത്തിരി ജീരകം, കുറച്ച് തേങ്ങ ഒന്ന് അരച്ച് കൊണ്ടുവരാം. ഒരുപാടങ്ങ് വെണ്ണ പോലെ അരയണ്ട, ഒരുമാതിരി ഒന്ന് അരച്ച്.
ചക്ക നല്ല വെന്ത് ഉടഞ്ഞ് ഇട്ടിട്ടുണ്ട്. നമുക്കതിനെ അതിലോട്ട് അരപ്പങ്ങിടാം. ഇത്തിരി വെള്ളം ഒഴിച്ചതങ്ങ് കഴുകിയെടുക്കാം. ഇതൊന്ന് ചൂടാവാൻ വെക്കാം. അരപ്പ് ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി ഉപ്പുമൊക്കെ നോക്കി കടുവും താളിച്ചിട്ടിട്ട് തേങ്ങയും വറുത്തിട്ട് ലേശം ഉപ്പിടണം. നമുക്ക് കടുകിടാം. കടുക് താളിച്ചതിനകത്തോട്ട് ഒഴിക്കുകയാണ്. കണ്ടോ നമ്മുടെ എരിശ്ശേരി കണ്ടോ? ഇതിനകത്തോട്ട് വറുത്ത തേങ്ങ കൂടിട്ട് ഇളക്കി അങ്ങ് വാങ്ങാം. നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡിയായി. ഇതാ അടുപ്പ് ഓഫ് ചെയ്തു. അത് വാങ്ങി ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യും. നമ്മുടെ ചക്ക എരിശ്ശേരി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കഴിക്കാൻ സൂപ്പറാണ്. ചോറിനകത്തൊഴിച്ച് കഴിക്കാം, വെറുതെ കോരി കുടിക്കാനും നല്ലതാണ്. ആ തേങ്ങ വറുത്തിട്ടതിൻ്റെയൊക്കെ ടേസ്റ്റ് കൊണ്ട് നല്ല രുചിയാണ് കഴിക്കാൻ. ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയില്ല. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇതാ സ്വാദിഷ്ടമായ ചക്ക എരിശ്ശേരി റെഡി.